റോട്ടിൽ അല്ലെങ്കിൽ മരുഭൂമിയിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വല്ല കച്ചവടക്കാരും ആ വഴിക്ക് പോവുകയാണെങ്കിൽ തട്ടിക്കൊണ്ടുപോകും, എന്നിട്ട് അടിമയാക്കി വെക്കും. ഉദാഹരണം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ദത്തുപുത്രനായിരുന്ന, പിന്നെ ഇപ്പൊ ദത്തുപുത്രൻ പറയാൻ പാടില്ല, ഖുർആൻ പേരെടുത്ത് പറഞ്ഞ മഹാനായ സെയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം സ്വതന്ത്രനായിരുന്നു. നല്ലൊരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. പക്ഷെ അദ്ദേഹം പിന്നെ തന്റെ കുടുംബത്തിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഏതോ ഒരു കച്ചവടക്കാർ തട്ടിക്കൊണ്ടുപോയി മക്കത്ത് കൊണ്ടുപോയി വിറ്റത്. വിറ്റിട്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ അവരുടെ സഹോദരന്റെ പുത്രൻ പിന്നെ അവരെ ഹക്കീം ഇബ്നു ഹിസാം എന്ന് പറയുന്ന സഹാബി വാങ്ങിക്കൊണ്ടുപോയിട്ട് ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുത്തു. റസൂലുള്ളാഹി ഖദീജയും തമ്മിലുള്ള വിവാഹബന്ധം നടന്നതിന് ശേഷം ആ സെയ്ദ് ഇബ്നു ഹാരിസത്ത് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദാനം ചെയ്തു. പിന്നീട് ചില പ്രത്യേക പിന്നെ സംഭവ വികാസങ്ങളാൽ പ്രവാചകൻ അവരെ മോചിപ്പിക്കുകയും ദത്തുപുത്രനായി സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ ദത്തുപുത്രനെ സ്വീകരിക്കാൻ പാടില്ല എന്ന് ഖുർആന്റെ നിയമം വന്നപ്പോൾ റസൂലുള്ള ആ പേരും പറയാതെ വന്നു. മാത്രമല്ല പിന്നെ സൈദ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ച സൈനബ ബിൻത് ജഹ്ശ് റളിയല്ലാഹു അൻഹയെ പ്രവാചകൻ അവരുടെ വിവാഹമോചനാനന്തരം കല്യാണം കഴിക്കുകയും ചെയ്തു. അപ്പൊ ചരിത്രവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കല്ല ഞാൻ പറഞ്ഞത്. ഈ സ്വതന്ത്രന്മാരായ ആളുകൾ തന്നെയാണ് ചിലപ്പോൾ അടിമകളായി മാറുന്നത്. അതുപോലെ തന്നെ യുദ്ധം ഉണ്ടാകുമ്പോൾ യുദ്ധത്തടവുകാരായി വന്ന ആളുകളെ പിന്നീട് അടിമകളാക്കി വെക്കും. അടിമയുടെ നിയമം എന്താന്ന് വെച്ചാൽ അടിമ വിൽക്കാവുന്നവരാണ്. അവർക്ക് സ്വന്തമായി അധ്വാനിച്ചാലും ആ സ്വത്തിന് അവകാശമില്ല. അവരുടെ യജമാനനാണ് ആ സ്വത്തിന്റെ അവകാശം. അതുകൊണ്ട് അനന്തരം കൊടുത്താൽ അയാൾ മിൽക്കിൽ വരും. സ്വന്തമായി ഒന്നും മിൽക്കിൽ വെക്കാനുള്ള നിയമാവകാശം ആർക്കില്ല, അടിമക്കില്ല. അതുകൊണ്ട് അടിമക്ക് സ്വത്തിന് അവകാശമില്ല എന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യം. ഇനി സ്വത്ത് ഒരുക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച പിന്നെ തോത് വളരെ പിന്നെ മനുഷ്യബുദ്ധി കൊണ്ട് ഒരിക്കലും കണ്ടെത്താത്ത, എന്നാൽ എന്തിനല്ലാഹു തആല അങ്ങനെ നിശ്ചയിച്ചു എന്ന് ചില വിശദീകരണങ്ങൾ പറയാവുന്നതല്ലാത്ത ഒന്നും നമുക്കതിനെപ്പറ്റി പറയാൻ പാടില്ല. എന്താണത്? ഒന്ന്, അള്ളാഹു നിശ്ചയിച്ചത് അര എന്നൊരു തോതാണ്, അര പകുതി. പിന്നെ ഒന്ന് അര അതിന്റെ പകുതിയാണ് 1/4. പിന്നെ ഒന്ന് അതിന്റെയും പകുതിയാണ് 1/8. അതൊരു പിന്നെ പാറ്റേൺ ആണ്. എങ്ങനെ? നിസ്ഫ്, റുബുഅ്, സുമുന് എന്നാണ് പറയാം. നിസ്ഫ് എന്ന് പറഞ്ഞാൽ അര, റുബുഅ് എന്ന് പറഞ്ഞാൽ 1/4, സുമുൻ എന്ന് പറഞ്ഞാൽ 1/8. ഇനി അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ളത് വേറൊരു തോതാണ് 2/3.
അതായത് സുലുസാനി 2/3, അതിന്റെ പകുതി 1/3 സുലുസ്, അതിന്റെയും പകുതി സുദുസ്, 2/3, 1/3, 1/6. ഇങ്ങനെ 6 തരം വിഹിതമാണ് അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് ആർക്കൊക്കെ കിട്ടുമോ അവരെ അസ്ഹാബുൽ ഫുറൂള് എന്ന് പറയും. ഈ പറഞ്ഞ അര, കാല്, 1/8, 2/3, 1/3, 1/6, ഈ തോതുകൾ അനന്തരമായി കിട്ടുന്ന ആളുകളെ അസ്ഹാബുൽ ഫുറൂള് എന്നാണ് പറയാ. അസ്ഹാബുൽ ഫുറൂള്, ഈ ഫുറൂളുകൾ കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ധനത്തിൽ എന്തെങ്കിലും മിച്ചമുണ്ടോ അത് കിട്ടുന്ന ആണുങ്ങൾക്ക് അസബക്കാര് എന്ന് പറയും. അസബക്കാരെന്ന് പറഞ്ഞാൽ മയ്യത്തിനോട് ഏറ്റവും അടുത്ത പുരുഷൻ, ആ കുടുംബത്തിന്റെ സംരക്ഷണ ബാധ്യതയുള്ളവർ, കുടുംബത്തിന്റെ സംരക്ഷണ ബാധ്യതയുള്ളവർ. ഇപ്പോ ഉദാഹരണം പറഞ്ഞാല് ഒരാൾക്ക് ഒരു മകനുള്ളെങ്കിൽ മകൻ എത്ര എന്നല്ല പറഞ്ഞിട്ടില്ല, മകൻ എത്രയെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരാൾക്ക് ഒരു മകളുള്ളെങ്കിലോ പകുതി എന്ന് പറഞ്ഞിട്ടുണ്ട്, 1/2. രണ്ട് മകളാണെങ്കിലോ 2/3 എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ഒരു മകളുണ്ടെങ്കിൽ 1/2, രണ്ട് മകളുണ്ടെങ്കിൽ 2/3, അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് മൂന്നോ നാലോ 10 പെൺമക്കളുണ്ട് എന്നാലും 2/3. അതാണ്. എന്നാൽ ഒരു മകനോ രണ്ട് മകനാണെങ്കിലോ അതെത്രയെന്ന് പറഞ്ഞിട്ടില്ല. അഥവാ ഈ അസ്ഹാബുൽ ഫുറൂദ് കഴിച്ച് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ അതിന്റെ അവകാശികളാണ് യഥാർത്ഥത്തിൽ ആണുങ്ങളായിട്ടുള്ള ആളുകൾ. അതാണ് അസ്ഹാബുൽ ഫുറൂദും അസബക്കാരും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഈ രണ്ട് കക്ഷികളും നിലവിലില്ലെങ്കിൽ അസബക്കാരും അസ്ഹാബുൽ ഫുറൂദിന്റെയും അവകാശികൾ ഇല്ലാത്ത സാഹചര്യത്തിലാണ് മാതൃകുടുംബത്തിലേക്ക് സ്വത്തവകാശം നീങ്ങുകയുള്ളൂ. ഉരുൾ അർഹാം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഉരുൾ അർഹാമിനെ രണ്ടാക്കി ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് രക്തബന്ധത്തിലുള്ള മാതൃകുടുംബത്തെയും പിതൃകുടുംബത്തെയും ഒന്നിച്ച് മൊത്തത്തിൽ ഉരുൾ അർഹാം എന്ന് പറയാറുണ്ട്. എന്നാൽ അനന്തരാവകാശ സ്വത്തിന് അവകാശമില്ലാത്ത മാതൃകുടുംബക്കാർക്കും ഉരുൾ അർഹാം എന്ന് പറയും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ സാധാരണ ഇപ്പൊ നിക്കാഹ് വെച്ചു കൊടുക്കുമ്പോ ഈ നസബയിൽപ്പെട്ട ആളുകളാണ് ഒലിയുമാരായി വരേണ്ടത്. മാതൃകുടുംബത്തിലെ ആളുകൾക്ക് വിലായത്തില്ല. അതായത് പിന്നെ പെൺകുട്ടിയുടെ അമ്മാമനോ പെൺകുട്ടിയുടെ വെല്ലിപ്പയോ, വെല്ലിപ്പ എന്ന് പറഞ്ഞാൽ ഉമ്മാടെ വാപ്പ, അല്ലെങ്കിൽ ഉമ്മാടെ വാപ്പാടെ അഞ്ചൻ, അങ്ങനെ മാതൃകുടുംബത്തിൽപ്പെട്ട ആളുകളല്ല വിലായത്തിന്റെ അവകാശികൾ. വിലായത്ത് മുഴുവൻ കിടക്കുന്നത് എവിടെയാണ്? ഇപ്പുറത്താണ്, പിതൃകുടുംബത്തിന്റെ പെട്ട ആളുകൾക്കാണ്. ഇനി അള്ളാഹു നിശ്ചയിച്ച ചില മാനദണ്ഡങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. ഇനി ഈ സ്വത്ത് ഓഹരിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞിട്ടുള്ള വചനങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. കാരണം അനന്തരാവകാശ സ്വത്തിന്റെ അത് എങ്ങനെ വീതം വെക്കണം എന്നതിനെ കുറിച്ച് പറയാനല്ലാതെ അതിന്റെ മുഴുവൻ അവകാശികളും അതൊക്കെ ഓരോരുത്തർ കുടുംബത്തിൽ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആളുകൾ ആരൊക്കെയാണോ ആ രൂപത്തിലാണ് വരേണ്ടത്. എന്നാൽ അള്ളാഹു തആല ഈ കാര്യം സൂറത്ത് നിസായിലെ 2-3-4 ആയത്തുകളിൽ മാത്രമാണ് ഈ വിഷയം വന്നത്. പക്ഷേ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഒരു ബൃഹത്തായ ഒരു വിഷയമാണ് ഈ അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ. അന്ന് പറഞ്ഞ ഈ ആയത്തുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അള്ളാഹു തആല പറയുന്നു, ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ മിമ്മാ ഖല്ല മിൻഹു ഔ കഥുറ നസീബൻ മഫ്റൂളാ. ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന. അതായത് പുരുഷന്മാർക്ക് നസീബുണ്ട്, ഓഹരിയുണ്ട്. മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന, മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോയ ധനത്തിൽ നിന്ന്. അതുപോലെ വലി നിസായി, സ്ത്രീകൾക്കും അവകാശമുണ്ട്. വലി നിസായി നസീബുൻ, സ്ത്രീകൾക്കും അവകാശമുണ്ട്. മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂന, മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോയ ധനത്തിൽ നിന്ന്. അത് മിമ്മാ ഖല്ല മിൻഹു, എത്ര കുറച്ചായിരുന്നാലും അതിൽ നിന്ന് അവർക്ക് അവകാശമുണ്ട്. ഔ കസുറ, അല്ല കൂടുതലായിരുന്നാലും നസീബം മഫ്റൂള, നസീബം മഫ്റൂള, ഒരു നിശ്ചയിക്കപ്പെട്ട നസീബുണ്ട്. ഈ ആയത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ഒന്ന്, പഴയ കാലത്ത് സ്ത്രീകൾക്ക് അനന്തരാവകാശ സ്വത്ത് കൊടുത്തിരുന്നില്ല എന്ന് ചരിത്രം നമ്മെ വ്യക്തമാക്കും. സ്ത്രീകൾക്ക് അനന്തരാവകാശത്തിനാണ്. നിങ്ങൾ നോക്കൂ, ഈ വിഷയം പറയുന്ന അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്ത് നിസാ എന്നാണ്. ഇന്ന് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് അതിന്റെ വൈദികൾ ഏറെ പ്രചാരം നടത്തുന്നത് സ്ത്രീകളുടെ കാര്യത്തിൽ ഇസ്ലാം വളരെ അവഗണിച്ചിരിക്കുന്നു എന്നാണ്. സ്ത്രീകളെ അവഗണിച്ച മതമാണ് ഇസ്ലാം. അവളെ പർദ്ദക്കുള്ളിലാക്കി അടച്ചു വെച്ചിരിക്കുകയാണ്, അവളെ പുറത്തിറങ്ങാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആളുകൾ. ഖുർആനിൽ അൽ-റിജാൽ എന്ന് പറഞ്ഞൊരു അധ്യായമല്ല, അൻ-നിസാ. നിങ്ങൾ ഈ സൂറത്തിന്റെ തുടക്കം മുതൽക്ക് അവസാനം വരെ ഒന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ സ്ത്രീകൾക്ക് എന്തെല്ലാം അവകാശങ്ങൾ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കും.
എന്തെല്ലാം അവകാശങ്ങളാണ് ജാഹിലിയ്യത്തിൽ മാത്രമല്ല, ലോകത്ത് എവിടെയും അവഗണിക്കപ്പെട്ട ഒരു ഘട്ടത്തില് സ്ത്രീകൾക്കൊരു സുരക്ഷിതത്വം, അവൾക്ക് ഒരു പിന്നെ മകളായിരിക്കുമ്പോൾ, അവളൊരു ഭാര്യയായിരിക്കുമ്പോൾ, അവളൊരു മാതാവായിരിക്കുമ്പോൾ, അവളൊരു മാതാമഹിയായിരിക്കുമ്പോൾ, ഈ എല്ലാ രംഗങ്ങളിലും അവൾക്ക് അവകാശം നൽകിയ ഒരു മതമാണ് ഇസ്ലാം. നിങ്ങൾക്ക് അനന്തരാവകാശം ഉപയോഗിക്കുന്നിടത്ത് പിന്നെ ഉമ്മയുടെ ഉപ്പക്ക്, ഇപ്പൊ ഞാൻ മരിച്ചാൽ എന്റെ സ്വത്ത് വീതം വെക്കുമ്പോൾ എന്റെ ഉമ്മയുടെ ഉപ്പക്ക് അവകാശമില്ല. അതേ അവസരത്തിൽ ജദ്ദാത്ത് എന്ന് പറയുന്ന ഗണത്തിൽ എന്റെ ഉപ്പയുടെ ഉമ്മയും പെടും, എന്റെ ഉമ്മയുടെ ഉമ്മയും പെടും. ഉപ്പയുടെ ഉമ്മയും ഉമ്മയുടെ ഉമ്മയും പെടും. അതൊക്കെ വിശദീകരിക്കുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. കാരണം തന്റെ മകളുടെ മകനാണല്ലോ ഞാൻ. എന്റെ ഉമ്മയുടെ ഉമ്മ എന്ന് പറയുമ്പോൾ ഞാൻ ആരാണ്? ഒരു ഉമ്മയുടെ മകളുടെ മകനാണ് ഞാൻ. അതേ എന്നെ പോറ്റി വളർത്തുന്നതിൽ എന്റെ ഉമ്മയുടെ ഉമ്മക്കും ഒരു വലിയ പങ്ക് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്റെ ഉപ്പയുടെ ഉമ്മയെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ നാട്ടിന്റെ പശ്ചാത്തല പ്രകാരം. സ്ത്രീകൾക്ക് പിന്നെ ഒന്നിലേറെ വിവാഹം, നാലിലേറെ വിവാഹം കഴിച്ച് അവളെ വിവാഹിതയുമല്ല.